ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യുന്നത് ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു കപ്പ് ബസ്മതി അരി നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലോട്ട് നമുക്കൊരു സ്പൂണോളം ഉഴുന്നില്ലേ, ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരണേ. അപ്പോഴേക്ക് നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ കുട്ടികൾക്കായ കാരണം മുളകൊക്കെ എരിയൊക്കെ കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് ഞാൻ കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കതിലോട്ട് അര സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതക്കിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ 3 ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾ തൊലി കളഞ്ഞിട്ടാണ് തക്കാളി എടുക്കണമെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാനിന്നും തൊലിയൊന്നും കളഞ്ഞില്ല, ഞാൻ കുറച്ച് നേരം വൈകാനും തൊലിയൊന്നും കളഞ്ഞില്ല. തൊലി കളഞ്ഞിട്ടിടുന്നതാണ് ഏറ്റവും നല്ലത്. തക്കാളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് എടുത്തിരിക്കുന്നത് നാടൻ തക്കാളിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു അര വേണ്ട കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ പെരിഞ്ചീരകമല്ല ഗരം മസാലപ്പൊടി.
എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്നിട്ട് തീ കുറച്ച് വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കതിലോട്ട് ചോറ് ചേർത്ത് കൊടുക്കാം. ബസ്മതി റൈസ് നമ്മൾ ഊറ്റി വെച്ചായിരുന്നു, ഉപ്പൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ഊറ്റി വെച്ചായിരുന്നു. അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനടിയിലൊക്കെ നമുക്ക് തക്കാളിയുടെ ഇത് കിടക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ക്ഷമയോടെ കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ ഞാനിതിലോട്ട് 2 സ്പൂൺ നെയ്യ് കൂടെ, കൃഷ്ണ നെയ്യാണ്, RKG എന്നൊക്കെ പറയില്ലേ, ആ നെയ്യ് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഞാൻ ഈ തക്കാളിയൊക്കെ മിക്സ് ചെയ്ത ശേഷമാണ് നെയ്യ് ചേർത്ത്. നെയ്യ് ചേർത്ത് ഒന്നും കൂടെ ഇളക്കിയെടുത്ത്. നെയ്യ് ചേർക്കണമെന്നൊന്നുമില്ല, നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഞാനത് ചെയ്തെടുത്തു അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ടുള്ള ചോറ് റെഡിയായി. കുട്ടികളൊക്കെ നന്നായി ഇഷ്ടപ്പെടും. കൂടെ നമ്മൾ വല്ല പപ്പടമോ സലാഡോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ ലഞ്ച് ബോക്സ് സ്കൂളിലേക്ക് കൊടുത്തു വിടണം. കുട്ടികൾക്കായാലും വലിയവർക്കായാലും നല്ല ഒരു റൈസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.